ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യപാനീയ പ്രദർശനമേളയായ ഗൾഫുഡിൻറെ 30-ാം പതിപ്പിന് ദുബായിൽ തുടക്കമായി. ഭാരതത്തിൽ നിന്ന് ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 5500-ലധികം പ്രദർശകരാണ് മേളയുടെ ഭാഗമാകുന്നത്.
ലോകത്തിലെ എല്ലാ രുചികളും ഒന്നിക്കുന്ന ഗൾഫുഡിന്റെ 30-ാം പതിപ്പിനാണ് തുടക്കമായിരിക്കുന്നത്. വിവിധ സംസ്കാരങ്ങളിലെ ഭക്ഷണങ്ങൾ, ഭക്ഷണരീതികൾ, ഭക്ഷ്യ വ്യവസായം, സാങ്കേതിക വിദ്യകൾ, ഉൽപാദന വിതരണ രീതികൾ തുടങ്ങിയവയുടെ ഭാഗമാകാനും പരിചയപ്പെടാനും അവസരമൊരുക്കുകയാണ് മേള. The next frontier in food എന്ന പ്രമേയത്തിൽ നടക്കുന്ന മേളയിൽ 5500 പ്രദർശകരാണ് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ഭാരതവും മേളയിലെ സജീവ സാന്നിധ്യമാണ്. സ്റ്റാർട്ടപ്പ് ഭക്ഷ്യ സംരംഭങ്ങൾ മുതൽ വമ്പൻ ബഹുരാഷ്ട്ര കമ്പനികൾ വരെ പ്രദർശകരിൽ ഉൾപ്പെടുന്നു. ഇതുവരെ നടന്ന ഗൾഫ് ഫുഡ് പ്രദർശനങ്ങളിൽ വെച്ച് ഏറ്റവും വലുതാണിതെന്ന് സംഘാടകർ അറിയിച്ചു. ദുബായ് world ട്രേഡ് സെന്ററിലെ 24 ഹാളുകളിലായാണ് പരിപാടി നടക്കുന്നത്. ഭക്ഷ്യമേഖലയുമായി ബന്ധപ്പെട്ട നിരവധി സെമിനാറുകളും മേളയുടെ ഭാഗമായി അരങ്ങേറും. ഗൾഫ് ഫുഡിൽ 200 കോടി ഡോളറിന്റെ വ്യാപാര ഇടപാടുകൾ നടക്കുമെന്നാണ് കണക്കാക്കുന്നത്. 5 ദിവസങ്ങളിലായി നടക്കുന്ന മേള ഈ മാസം 21-ന് സമാപിക്കും. ജനം, ദുബായ്.